ഇന്ത്യ-ചൈന ബന്ധത്തിൽ പുരോഗതി കൈവരിക്കുന്നതിന് അതിർത്തിയിൽ സമാധാനം അനിവാര്യമാണെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ. ലോകരാജ്യങ്ങൾ സംഘർഷഭരിതമായ അവസ്ഥയിലൂടെ കടന്നുപോകുമ്പോൾ ഇന്ത്യ ഓരോ ദിവസവും കൂടുതൽ ശക്തിപ്പെടുകയാണ്. യുഎസിന്റെ ഭീഷണിക്ക് പോലും വഴങ്ങാതെ സ്വന്തം നിലപാടുകളിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജ്യത്തിനു വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിന്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ ഈ ചൈന ബന്ധവും കാണാൻ കഴിയുന്നത്. ഇരു രാജ്യങ്ങളും ദുഷ്കരമായ ഒരു ഘട്ടം അനുഭവിച്ചിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയ ജയശങ്കർ മുന്നോട്ടു പോകുന്നതിന് വ്യക്തവും സഹകരണപരവുമായ സമീപനത്തിന് ആഹ്വാനം ചെയ്തു. അതിർത്തി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. കാരണം നമ്മുടെ ബന്ധങ്ങളിലെ ഏതൊരു പോസിറ്റീവ് ചലനത്തിനും അടിസ്ഥാനം അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനവും ശാന്തിയും സംയുക്തമായി നിലനിർത്താനുള്ള കഴിവാണ്. സംഘർഷം ലഘൂകരിക്കുന്ന പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും അത്യാവശ്യമാണ്, ജയശങ്കർ തന്റെ പ്രാരംഭ പ്രസംഗത്തിൽ വ്യക്തമാക്കിയതാണ്. ഇതിന് ഇരുവശത്തു നിന്നും ആത്മാർത്ഥവും ക്രിയാത്മകവുമായ സമീപനം ആവശ്യമാണ്. ആ ശ്രമത്തിൽ പരസ്പര ബഹുമാനം, പരസ്പര സംവേദനക്ഷമത, പരസ്പര താൽപര്യം എന്നീ മൂന്ന് പരസ്പര ഘടകങ്ങളാൽ നാം നയിക്കപ്പെടണം. വ്യത്യാസങ്ങൾ തർക്കങ്ങളോ മത്സരങ്ങളോ സംഘർഷമോ ആയി മാറരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിർത്തി പ്രദേശങ്ങളിൽ ഇരു രാജ്യങ്ങളും സമാധാനവും ശാന്തിയും നിലനിർത്തിയിട്ടുണ്ടെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പ്രതികരിച്ചു. ബാഹ്യ ഇടപെടലുകളെ ചെറുക്കാനും സഹകരണം വികസിപ്പിക്കാനും ഉഭയകക്ഷി ബന്ധങ്ങളിൽ നിലവിലുള്ള പുരോഗതി ശക്തിപ്പെടുത്താനും ഇരു രാജ്യങ്ങളും ആത്മവിശ്വാസം പങ്കിട്ടതായും കൂട്ടിച്ചേർത്തു. 2 ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിലാണ് വാങ് യി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കാണുകയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി 24ാമത് അതിർത്തി ചർച്ചകൾ നടത്തുകയും ചെയ്യും. ടിയാൻജിനിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിക്ക് മുന്നോടിയായാണ് കൂടിക്കാഴ്ച നടന്നത്. 2020-ലെ മാരകമായ ഏറ്റുമുട്ടലിന് ശേഷം സംഘർഷം നിലനിൽക്കുന്ന പടിഞ്ഞാറൻ ഹിമാലയത്തിലെ തർക്ക അതിർത്തിയിലെ ഫോർവേഡ് പൊസിഷനുകളിൽ നിന്ന് ഇരു രാജ്യങ്ങളും സൈന്യത്തെ പിൻവലിക്കേണ്ടതിന്റെ ആവശ്യകതയും യോഗത്തിൽ ജയശങ്കർ എടുത്തു പറയുകയും ചെയ്തു. എല്ലാ രൂപത്തിലുമുള്ള ഭീകരതയ്ക്കെതിരായ പോരാട്ടം ഇരു രാജ്യങ്ങളുടെയും പ്രധാന മുൻഗണനയാണെന്നും ഇരു രാജ്യങ്ങളുടെയും താൽപര്യങ്ങൾ നിറവേറ്റുന്ന സുസ്ഥിരവും സഹകരണപരവുമായ ബന്ധം കെട്ടിപ്പടുക്കാൻ ചർച്ചകൾ സഹായിക്കുമെന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. എല്ലാ രൂപങ്ങളിലുമുള്ള ഭീകരതയ്ക്കെതിരായ പോരാട്ടം മറ്റൊരു പ്രധാന മുൻഗണനയാണ്. ഞങ്ങളുടെ കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കുന്നതിനായി ഞാൻ ആഗ്രഹിക്കുന്നു. മൊത്തത്തിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ സുസ്ഥിരമായ സഹകരണവും ഭാവിയിലേക്കുള്ളതുമായ ബന്ധം കെട്ടിപ്പടുക്കുന്നതിന് ഞങ്ങളുടെ ചർച്ചകൾ സഹായകമാണെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അത് നമ്മുടെ താൽപര്യങ്ങൾ നിറവേറ്റുകയും നമ്മുടെ ആശങ്കകൾ പരിഹരിക്കുകയും ചെയ്യുമെന്നും ജയശങ്കർ യോഗത്തിൽ വ്യക്തമാക്കി. 7 വർഷത്തിനു ശേഷം പ്രധാനമന്ത്രി മോദി ആദ്യമായി ചൈന സന്ദർശിക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ചൈനയിലേക്ക് പോകുന്നതിന് മുന്നോടിയായാണ് വാങ്ങിന്റെ സന്ദർശനം. SCOയിൽ ചൈന, റഷ്യ, നിരവധി മധ്യേഷ്യൻ രാജ്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും പ്രധാനമന്ത്രി മോദിയും റഷ്യയിൽ നടത്തിയ ചർച്ചകളെ തുടർന്ന് അതിർത്തിയിലെ സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിന് ഇരുപക്ഷവും ധാരണയിലെത്തിയതിനെ തുടർന്ന് ഒക്ടോബറിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തി തുടങ്ങി. 2020-ൽ ഗാൽവാൻ താഴ്വരയിൽ 20 ഇന്ത്യൻ സൈനികരും 4 ചൈനീസ് സൈനികരും കൊല്ലപ്പെട്ട സംഘർഷത്തിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ കൂടുതൽ ദൃഢമാക്കാൻ പോവുകയാണ്. News desk Karma News.